വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിൽ എത്തുകയാണ് അർജുനും ശ്രീതുവും. Arjun Sreethu കോംബോ ബിഗ് ബോസിൽ ഒരു ചരിത്രം തന്നെ സൃഷ്ടിക്കുകയും ചെയ്തു. പുറത്തിറങ്ങിയതിനു ശേഷം ഇരുവർക്കും ആ സൗഹൃദം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ പ്രിയതമ എന്ന സോങ്ങിന്റെ വിശേഷങ്ങളുമായി എത്തുകയാണ് അർജുനും ശ്രീതുവും ബിഗ് ബോസ് താരമായ ശരണ്യയും. ശ്രീതു വളരെ സന്തോഷത്തോടെ പറയുന്നത്, ശരണ്യ ചേച്ചി ഞങ്ങളിതിന് വിളിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റിയത്. ഞങ്ങൾക്കൊരു ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചെത്തുന്ന ഒരു കോംബോ വീണ്ടും എത്തുകയാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക്. പ്രിയതമയുടെ മോഷൻ പോസ്റ്റർ തന്നെ നിരവധി ചർച്ച നേടിയ ഒരു പോസ്റ്റർ തന്നെയായിരുന്നു. അർജുനും ശ്രീതുവും വിവാഹ വേഷത്തിലെത്തുകയും അർജുനും ശ്രീതുവും വിവാഹിതരാകാൻ പോവുകയാണ് എന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിൽ സജീവമായി മാറിക്കൊണ്ടിരുന്നത്. ശരണ്യ ഒറ്റക്കാര്യം മാത്രമാണ് പറഞ്ഞത്, പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടത് ഇവരുടെ കോംബോയാണ്. ആ കോംബോ സാക്ഷാത്കരിച്ച് കാണിക്കുകയാണ് ഞാൻ ചെയ്തത്.